Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
wadakkanchery പുഴയിലെ തടസ്സങ്ങൾ നീക്കാത്ത അധികൃതരുടെ അനാസ്ഥ വടക്കാഞ്ചേരിയിൽ വൻ പ്രളയത്തിന് സാധ്യതയെന്ന് ജനനി എന്ന പരിസ്ഥിതി സംഘടനയുടെ മുന്നറിയിപ്പ്.
കുമരനെല്ലൂർ അമൃത നഗർ റോഡ് അവസാനിക്കുന്ന ഭാഗത്ത് പുഴയിൽ കഴിഞ്ഞ പ്രളയത്തിൽ വീണ തെങ്ങുകളും മറ്റു വൃക്ഷങ്ങളും മാസങ്ങളായി നീക്കം ചെയ്യാതെ കിടക്കുകയാണ്. പാർശ്വഭിത്തികളില്ലാത്ത ഈ ഭാഗത്ത് പുഴയുടെ വശങ്ങൾ ഇടിഞ്ഞു താഴ്ന്ന് നീർച്ചാൽ പോലെയായി ചുരുങ്ങിയിട്ടുണ്ട്. മഴക്കാലം അടുത്തെത്തി നിൽക്കെ അധികൃതരുടെ ഈ അനാസ്ഥ വൻ പ്രളയത്തിന് കാരണമായേക്കുമെന്ന് പ്രദേശവാസികൾ ഭയപ്പെടുന്നു. wadakkanchery നഗരത്തിലെ പുഴപ്പാലത്തിന് സമീപവും കുമ്മായിച്ചിറയിലും അടിഞ്ഞുകൂടിയ മണ്ണും മണലും ലേലം ചെയ്തെങ്കിലും ലേലം കൊണ്ടയാൾ പിന്മാറിയത് സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കിയിട്ടുണ്ട്. പുഴയിലെ പ്രളയം അവശേഷിപ്പിച്ച മൺകൂനകളും മരങ്ങളും അടിയന്തരമായി നീക്കം ചെയ്ത് സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കാത്ത പക്ഷം വലിയ വെള്ളക്കെട്ടിന് കാരണമായേക്കുമെന്ന് പരിസ്ഥിതി സംഘടനയായ ജനനി മുന്നറിയിപ്പ് നൽകി. പുഴയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ സംഘടന പ്രതിഷേധം രേഖപ്പെടുത്തി. അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം wadakkanchery വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു.
കാലങ്ങളായി ആ പുഴ നവീകരിക്കണം, പുഴയിൽ എക്കലും മണ്ണും കെട്ടിക്കിടക്കുന്ന എടുത്തു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുഴയിൽ ഇറങ്ങിയിരുന്ന് പുഴയിൽ കിടന്ന് പോലും സമരങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുകയുണ്ടായി. പക്ഷേ എന്ത് ചെയ്താലും അധികാരികൾ കണ്ണു തുറക്കില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇന്ന് മെയ് മാസം എട്ടാം തീയതി ഈ സമയത്ത് എങ്കിലും ആ പുഴയിൽ വെള്ളമൊഴുകുന്ന അവസ്ഥ ഉണ്ടാക്കിയില്ല എങ്കിൽ അടുത്ത മഴ ഗംഭീരമാകുമെന്നുള്ള പ്രവചനം സാധ്യമാവും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് wadakkanchery ടൗണും അതിനോടടുത്ത പ്രദേശവും പുഴയുടെ അടുത്ത് താമസിക്കുന്നവരും എല്ലാവിധത്തിലും കഷ്ടനഷ്ടങ്ങളിൽപ്പെടുകയും കോടിക്കണക്കിന് രൂപ സർക്കാരിന് നഷ്ടം വരത്തക്ക രീതിയിൽ ഒരു സംഭവമായി ഈ മഴക്കാലം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അറിഞ്ഞുകൊണ്ട് ആ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്ന ഭരണാധികാരികൾ ഏറ്റവും കുറ്റകരമായ അനാസ്ഥയാണ് ഇതിൽ അവലംബിച്ചു പോരുന്നതെന്നുള്ളത് തുറന്നു പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. കുമ്മായച്ചിറയുടെ ഭാഗത്ത് അവിടെ വേണ്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വെള്ളം ഒഴുകിപ്പോകും, ഒഴുകിപ്പോകുന്നുള്ള അവസ്ഥയുണ്ടാകും. അവിടെ സൈഡിലൊരു ചാല് അത് പണിതവർ കൊടുത്തിട്ടുണ്ട്. ആ ചാലൊന്ന് വൃത്തിയാക്കേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ വെള്ളം ചിറയിൽ തടഞ്ഞു നിന്നാലും മറുവഴിയിൽ കൂടി പുഴയിൽ കൂടി ഒഴുകിപ്പോകാൻ സാധിക്കും.
V C V news, Vadakkanchery.